ഹലോ ഫ്രണ്ട്സ്, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മത്തി ഫ്രൈയുടെ റെസിപ്പിയാണ്. നമുക്ക് ഈ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ മറ്റു ഒരു കറിയുടെ ആവശ്യമില്ല ചോറ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ യൂഷ്വലി ഉണ്ടാക്കുന്ന mathi fry അപേക്ഷിച്ചിട്ട് വളരെ കുറച്ച് സമയവും മതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളിത് മാരിനേറ്റ് ചെയ്യുകയോ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് ഫ്രഷ് ഫിഷൊക്കെ കിട്ടുകയാണെങ്കിൽ അറ്റ് the സ്പോട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുക്കണേ, മറ്റു ഓയിലൊന്നും എടുക്കരുത്. ഇനി ഇത് ഇപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാഫ് ടേബിൾ സ്പൂൺ കാശ്മീരിയും ഹാഫ് ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരല്പം നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുന്നത്. ആ സ്റ്റൗ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം ഇത് മിക്സ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മത്തിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫിഷും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ആ മത്തിയാണെങ്കിലാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളത് എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വേറെ ഒരു ഫിഷ് വെച്ചിട്ടും ചെയ്തിട്ടില്ല, മത്തി വെച്ചിട്ട് മാത്രമാണ് ഇങ്ങനെ തയ്യാറാക്കി നോക്കിയത്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കാരണം രണ്ട് സൈഡിലേക്കും ഇതിൻ്റെ മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്യാം. നമ്മളിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കാവുകയും അതേപോലെ തന്നെ മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ നെയ്യൊക്കെ ആ ഒരു ടൈമിലാണ് പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കും. കാരണം വൺ സൈഡ് ആ ഒരു ടൈം കൊണ്ട് തന്നെ മൊരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരല്പം പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വാളം പുളിയുടെ വെള്ളമാണ് ഇത്. നമുക്ക് മറ്റൊരു കറികളുമില്ല, ഇതാണ് നമ്മുടെ മെയിൻ റൈസ് കഴിക്കാനുള്ള മെയിനായിട്ടുള്ള കറിയാണെങ്കിൽ നിങ്ങൾ പുളിവെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. അല്പം ലെമൺ ജ്യൂസ് ചേർത്താലും മതി. അതിനുശേഷം നമുക്ക് കുറച്ച് കറി ലീവ്സൊക്കെ ചേർത്ത് വീണ്ടും ഒരു 2 മിനിറ്റോളം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. നമ്മളിങ്ങനെ മൂടി വെച്ച് കുക്ക് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാലയൊക്കെ പിടിക്കുന്നത് കേട്ടോ. നമ്മൾ യൂഷ്വലി മത്തിയെന്നല്ല, നമ്മൾ ഏത് fish fry ചെയ്യുകയാണെങ്കിലും അത് കുറേ നേരം നമ്മൾ എന്തായാലും മാരിനേറ്റ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം അല്ലേ. അപ്പോഴായിരിക്കും അതിനുള്ളിലൊക്കെ മസാലയൊക്കെ പിടിച്ചിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷേ നമുക്കിപ്പോൾ അതിനുള്ള ടൈം ഒന്നും ഇല്ല. ഫ്രഷ് ആയിട്ട് അറ്റ് the സ്പോട്ടിൽ തന്നെ ഫിഷ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാനും പറ്റും. എന്നാൽ അതിനേക്കാളും എളുപ്പത്തിൽ തന്നെ ഇതിൽ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് റൈസൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റു ഒരു കറിയുടെ ആവശ്യമില്ല. ഇതിൻ്റെ ഗ്രേവിയും ഈ ഒരു ഫിഷും മാത്രം മതി കേട്ടോ. ഞാൻ മറ്റ് ഫിഷൊന്നും വെച്ചിട്ട് ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ല. മത്തി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിഷ് വെച്ചിട്ട് തയ്യാറാക്കി നോക്കി കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you, thanks for watching. Bye bye.